kozhikode കുന്നമംഗലം ചൂലാം വയലിൽ പൊലീസിനെ ആക്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. പതിമംഗലം സ്വദേശി പി കെ ബുജൈറിനെയാണ് ഇന്നലെ രാത്രി കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി ഇടപാട് വിവരത്തെ തുടർന്നുള്ള പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്തടിച്ചെന്നും പിടിച്ചു തള്ളിയെന്നുമാണ് കേസ്. ബുജൈറിൽ നിന്ന് ലഹരി വസ്തുക്കൾ കണ്ടെടുത്തിട്ടില്ല. എന്നാൽ ലഹരി ഉപയോഗത്തിനുള്ള സാമഗ്രികൾ പിടികൂടിയെന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാളെ കുന്നമംഗലം കോടതി റിമാൻഡ് ചെയ്തു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ സഹോദരനാണ് ബുജൈർ. സഹോദരൻ നടത്തിയ കുറ്റകൃത്യത്തിന് തന്നെ വേട്ടയാടുന്നുവെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. തന്റെ രാഷ്ട്രീയവും സഹോദരന്റെ രാഷ്ട്രീയവും വെവ്വേറെയാണ്. സഹോദരനൊപ്പം പിടികൂടിയ റിയാസ് സി പി എം പ്രവർത്തകൻ ആണ്. ഇയാളെ സി പി എം നേതാക്കളെത്തി ഇറക്കിക്കൊണ്ടുപോയെന്നും പി കെ ഫിറോസ് ആരോപിച്ചു.
അപ്പൊ അദ്ദേഹം ചെയ്തൊരു ക്രൈമിന് എനിക്കെതിരെ വ്യാപകമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെയാണ്, എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. അങ്ങനെയൊക്കെ ആവാമല്ലോ കുടുംബത്തിൽ. ഇന്നലെ മയക്കുമരുന്ന് കേസിൽ ലഹരി ഇടപാടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റിയാസ് തൊടുകയിൽ, റിയാസ് തൊടുകയിൽ ഏത് പാർട്ടിക്കാരനാണ്? അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും അദ്ദേഹം സി പി എം പ്രവർത്തകനാണ്. ഇന്നലെ തന്നെ അദ്ദേഹത്തെ പോലീസ് വിട്ടയക്കുന്നു. അപ്പൊ അദ്ദേഹവുമായി എൻ്റെ സഹോദരൻ വാട്സപ്പ് ചാറ്റ് നടത്തി എന്നുള്ളതാണ് പോലീസിന്റെ ആക്ഷേപം.
ഷബീർ ഉമർ വിശദാംശങ്ങൾ നൽകും. ഷബീർ, ഈ ബുജൈറിനെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരിൽ പൊലീസിനെ ആക്രമിച്ച കേസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഫിറോസിന്റെ വിശദീകരണം എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച കേസിലാണ് ഇപ്പോൾ പി കെ ബുജൈറിനെ കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഇയാളെ kozhikode സബ് ജയിലിലേക്ക് മാറ്റി. ഈ കേസിനാസ്പദമായ സംഭവം കഴിഞ്ഞ ദിവസം ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് കുന്നമംഗലം പോലീസിന്റെ പിടിയിലായ റിയാസ് എന്നയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബുജൈറിന്റെ അടുത്ത് പരിശോധനയ്ക്കെത്തുന്നു. ഈ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതായാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. തുടർന്നാണ് ബുജൈറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്നീ കുറ്റങ്ങളാണ് ബുജൈറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. എന്തായാലും ഈ കേസ് കേസുമായി ബന്ധപ്പെട്ട ഈ ഈ ബുജൈറിന്റെ സഹോദരൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയും വലിയ തരത്തിലുള്ള വിമർശനവും പരിഹാസവും വരുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഈ വിഷയത്തിലൊരു വിശദീകരണമായി യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്നത് തന്റെ സഹോദരന് തന്റെ രാഷ്ട്രീയവുമായി ബന്ധമില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെ വേറെയാണ്. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശിക്ഷ ബുജൈറിന് ലഭിക്കണം. അതിൽ താനോ തന്റെ കുടുംബമോ ഇടപെടില്ല. കുടുംബത്തിന്റെ കൂടി നിലപാടാണ് താൻ പറയുന്നതെന്ന് കൂടി പി കെ ഫിറോസ് വിശദീകരിക്കുന്നു. ഒപ്പം തന്നെ ഒരു ആരോപണം കൂടി പി കെ ഫിറോസ് ഉന്നയിക്കുന്നുണ്ട്. അതായത് ബുജൈറുമായി ബന്ധപ്പെട്ട കേസിൽ ആദ്യം പിടിയിലായ ഈ റിയാസ് എന്ന ക്ഷമിക്കണം ഈ റിയാസ് എന്ന റിയാസ് തൊടുകയിൽ എന്നയാൾ സി പി എം പ്രവർത്തകനാണ് എന്ന ആരോപണമാണ് പി കെ ഫിറോസ് ഉന്നയിക്കുന്നത്. ഇയാളെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലിറക്കാൻ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ സ്റ്റേഷനിൽ പോയി എന്ന ആരോപണം കൂടി പി കെ ഫിറോസ് ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ലീഗ് പ്രവർത്തകനോ അല്ലെങ്കിൽ ലീഗിന്റെ ആരും ബുജൈറിന് വേണ്ടി അദ്ദേഹത്തിനെ ജാമ്യത്തിലിറക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കാൻ, നിയമപരമായി സഹായിക്കാനോ ഒരു ലീഗ് പ്രവർത്തകനും ഇടപെട്ടിട്ടില്ല, ഇടപെടുകയുമില്ല എന്നുകൂടി പി കെ ഫിറോസ് വിശദീകരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പി കെ ഫിറോസിനെതിരെയും ലീഗിനെതിരെയും വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഫുദ്ദീൻ.
ശരി.